എല്ലാവർക്കും ഉപ്പയും മക്കളും യൂട്യൂബ് ചാനലിലേക്ക് ഹാർദമായ സ്വാഗതം. എന്തെല്ലാം വിശേഷം മുത്ത് മാണിക്ക കല്ലുകളെ? എല്ലാവരും ഓടി വയോ, ഓടി വയോ, ഓടി വയോ. ഹായ് ലൈല, എന്തെല്ലാം വിശേഷം ലൈലത്ത? സുഖല്ലേ? അൻവർ, ലൈലത്ത സുഖല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? വന്ന് ലൈക്ക് അടിക്കൂ പ്ലീസ്. കഴിച്ചോ? കഴിച്ചോ? സുഖല്ലേ?
ഞാൻ വെള്ളം.
അവിടെ ചോ, ഞാൻ കുടിച്ചോണ്ട്. ലൈക്ക് ഡൺ എന്ന് പറയുന്നത് thank you, thank you so much. അൽഹംദുലില്ലാ. എന്താണെന്ന് സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത് ലൈലത്ത? എന്താണ് സ്പെഷ്യലായിട്ടുണ്ടായിരുന്നത്? പറയൂ, പറയൂ. എന്താണ് ഇത് ഭയങ്കര ചൂട്.
ഞാൻ പോലീസ് ഊരി ഒരു പോലീസിന്റെ ഷർട്ട് ഇട്ടിട്ടുണ്ട്, അപ്പൊ ചൂടുണ്ടാവും.
അപ്പൊ നമ്മൾ സ്റ്റാൻഡൊക്കെ വാങ്ങി ഗൈസ്, ലൈവ് ഇടാന്. ഇപ്പോൾ നാട്ടിലാണോ അൻവർ? അതെ, ഞാൻ നാട്ടിലാണ്. എന്തെല്ലാം വിശേഷം പറയൂ. രണ്ടാമത് ആരാണ് വന്നത്? ലൈക്ക് അടിച്ച് കടന്നു വരൂ ഗൈസ്.
ഞാൻ എന്തുണ്ടാക്കിയത്? ഞാൻ വന്നിട്ടുണ്ടാക്കി. 5:30 6 മണിയാവും. ഞാൻ മധുരം ഉണ്ടാക്കുന്നു.
നാളെ ഉച്ചക്കല്ലേ ഇജ്ജ് പോണത്?
അത് 5:30-ക്കല്ലേ അരച്ചേക്കണം. പക്ഷെ എനിക്കത്
ഇന്നാളത്തെ മാതിരി കൽത്തപ്പുണ്ടായിരുന്നു.
കറുത്തൊക്കെ ഉണ്ടാക്കലേ. അതൊക്കെ പഴം വേണേ.
ബി കുട്ടി, ഹായ് ബി കുട്ടി. ലൈക്ക് 2 എന്ന് പറയുന്നുണ്ട്. Thank you, thank you B കുട്ടി. ബി കുട്ടിയുടെ നാട് എവിടെയാണ് ബി കുട്ടി?
ചക്കരപ്പൊടി മേടിച്ചിരുന്നല്ലോ. ആ.
ബി കുട്ടി നാട് എവിടെയാണ്? പറയൂ, പറയൂ, പറയൂ. പറഞ്ഞുകൊണ്ടേയിരിക്കൂ, കേൾക്കൂ, കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. എല്ലാവരും ഓടി വന്ന് ലൈക്ക് അടിക്കണേ, മറക്കല്ലേ.
ഇന്നത്തെ ഉണ്ടാക്കല നമുക്ക് ഓർമ്മയില്ല.
ഏമാ?
ഉരുളക്കിഴങ്ങ്.
ഓരോന്നും ഉണ്ടാക്കാതെ കൂലല്ലോ, എങ്ങനെ ഉണ്ടാക്കണം?
ലൈവിൽ പോകുമ്പോൾ അപ്പോൾ തന്നെ അവരുടെ ഷോർട്സിൽ കമന്റ് ഇടണം. അപ്പോൾ അവർക്ക് നോട്ടി പോകും. അൻവർ നമ്മുടെ ലൈവിൽ വരും അൻവർ എന്ന് പറയുന്നുണ്ട്. ഓക്കെ, മണ്ണാറക്കാട് എന്ന് പറയുന്നുണ്ട് ബി കുട്ടിട്ടോ. ആ ഓക്കെ ഓക്കെ. 5 പേരുണ്ട് ഗൈസ്. ഒന്ന് താഴേക്ക് ഇറങ്ങി വരുമോ? ഒന്ന് താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്. ഞാൻ ഇപ്പൊ ലൈവ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. 11 പേരുണ്ട് ഗൈസ്. ഒന്ന് താഴേക്ക് ഇറങ്ങി വന്നാണ്. ഞാനിപ്പോൾ അങ്ങനെയാണ് എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ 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 ഓക്കെ. ഞാൻ റീല് കാണുന്നതൊക്കെ ലൈവ് പിന്നെ ലൈക്കും കമന്റും കൊടുക്കുന്നുണ്ട്. കൊടുക്കേറ്റ് ഞാൻ റീല് അല്ല, ഒരുവിധ ആൾക്കാരൊക്കെ റീല് കാണുമ്പോ ഒക്കെ ഇപ്പൊ ലൈലത്താന്റെ ഇന്ന് രണ്ട് റീലൊക്കെ കണ്ടു. ഞാൻ നിങ്ങൾക്ക് 2 കമന്റ് തന്നിട്ടുണ്ട് ഇല്ലേ? തന്നിട്ടുണ്ടല്ലോ, 2 കമന്റ് ഞാൻ തന്നിട്ടുണ്ട്. 14 പേരുണ്ട്. ഒന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ഒന്ന് ലൈക്കും കമന്റൊക്കെ ഒന്ന് തന്നോക്കാണെ പ്രിയ സുഹൃത്തുക്കളെ. ലൈക്ക് തരാൻ എന്താണ് നഷ്ടം? ആ നിങ്ങളുടെ ഫോണിന്റെ സ്ക്രീനിൽ ഡബിൾ ടാപ്പ് ചെയ്താൽ നമുക്കിവിടെ ഒരു ലൈക്ക്, നിങ്ങൾക്കൊരു തള്ളവരലിന് ഒരു എക്സസൈസും അത്രല്ലേ ഉള്ളൂ.
ഇതൊന്ന് റാക്കുമ്പോ എഴുതി
എന്താ വലുതും ചെറുതായി?
അത്
റീലല്ല ലൈവ് എന്ന് പറയുന്നുണ്ട്. റീലിന് കമന്റ് ഇട്ട് എന്നാ ഞാൻ പറഞ്ഞത്, റീലല്ല. റീലിന് കമന്റ് ഇട്ടിരുന്നേന്ന്.
ഓലൊക്കെ എന്താ ഉണ്ടാക്കണെന്നാവോ?
ബീക്കുട്ടി ലൈലത്ത നിങ്ങളോട് നാളെ റജീബ് 26 27 അല്ലേ? 26 അല്ലേ? എന്താ സ്പെഷ്യൽ ഉണ്ടാക്കണേ നാളെ? മധുരം.
ഇവിടെ കലത്തപ്പം.
അകമേ പൂതിയവളാണ്, അകം ഭയമാണ്, മേഘളിൽ.
ഇവിടെ രണ്ടും ഇവിടെ.
നോ ഐഡിയ മേ.
ആൾക്കാർക്ക് മാർക്ക് ചുടക്കും ചെയ്യും. കടയിൽ ഉണ്ടാക്കും.
5 പേരുണ്ടല്ലോ. എന്താണ് കമന്റുകളൊന്നും ഇടാത്തത് ഗൈസ്? ഒന്ന് എന്നോട് സ്നേഹമുള്ളവരൊന്ന് താഴേക്ക് ഇറങ്ങി വരൂ. ഒന്ന് സ്നേഹമുള്ള വ്യക്തികൾ താഴേക്ക് ഇറങ്ങി വരൂ ഗൈസ്.
നല്ല അരിയല്ല നമ്മൾ.
അരികലക്കി ചുട്ടപ്പം നെയ്യപ്പം.
Shamsa, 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 hi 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 everyone, all of you welcome, all of you welcome guys. Hi baby, hi. വീണ്ടും വരാം ഇൻഷാ അള്ളാ എന്ന് പറയുന്നുണ്ട്. Thank you, thank you. How are you? I am fine. ഇന്ദുട്ടി സൈഡായി പറഞ്ഞിട്ടുണ്ട്. ഇന്ദുട്ടി, ഇന്ദുട്ടി, നമ്മുടെ ഇന്ദുട്ടി സൈഡായി പറഞ്ഞിട്ടുണ്ട് ഗൈസ്. നമ്മുടെ സ്വന്തം ഇന്ദുക്കുട്ടി സൈഡായി പറഞ്ഞിട്ടുണ്ട്.
ഈ സാധനം ഒഴിവാക്കിയിടുന്നു.
നോ, അമ്മ ഡേറ്റ് ഇല്ലേ?
അത് ഒരാഴ്ച.
അൻവറേട്ടാന്ന് വിളിച്ചുകൊണ്ട് വരുന്ന ഒരേ ഒരു കുട്ടിയാണ് നമ്മളുടെ ഇന്ദുമോൾ. ഇന്ദുമോളെ, ഫുഡ് കഴിച്ചോ?
നിങ്ങൾ മത്തം കൊടുന്നില്ലേ? ഞാൻ 2 ദിവസം വെച്ചിട്ടുണ്ടാക്കില്ലേ? ഒരു മത്തം വെച്ചിട്ട് നമ്മളാ ഓഫറിനന്ന് ഒരു മത്തം
ആ. അതന്നെ ഞാൻ ആലോചിച്ചത്, മത്തനില്ലാതെയാണ് മത്തൻ.
അതെ, ആനും അതാ മേലത്തെ തട്ടും കൊണ്ടുവച്ചിരുന്നു. അപ്പൊ
ഏട്ടാ, ലൈവ് നോട്ടിഫിക്കേഷൻ കിട്ടാറില്ല മോളെ. എൻ്റെ ലൈവിൻ്റെ വീഡിയോസിലെ കമന്റ് ഇട്ടാൽ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ. സിസ്റ്റം മാറി തരണില്ല. വീഡിയോസിലൊക്കെ കമന്റ് ഇട്ടാലും ലൈക്ക് ഇട്ട് കമന്റ് ഇട്ടാൽ നോട്ടിഫിക്കേഷൻ വരുന്നതാണ്.
ഇങ്ങനെയായി.
എല്ലാവരും ഓടിച്ചാടി വരും, എല്ലാവരും ഓടിച്ചാടി വരും ഗൈസ്.
എന്താ സ്ഥലം?
ഏട്ടൻ കഴിച്ചോ? ഏട്ടൻ കഴിച്ചു, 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 കഴിച്ചു. എത്ര ഒരു കാറ്റില്ലാത്ത.
നിങ്ങൾക്ക് എന്താ അറിയില്ല, ഞങ്ങൾക്ക് ചൂട്.
ഇങ്ങോട്ട് തൊട്ടൊക്കെ ഞാൻ വേർത്താണ്.
നിങ്ങൾ പോടാ, പോയി വന്നിട്ടാണ്.
വരൂ മക്കളെ, ലൈവിലേക്ക് വരൂ. എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ആദ്യമായിട്ട് വരുന്നവർ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. എന്തൊക്കെയാ ഏട്ടങ്ങ വിശേഷങ്ങൾ? വിശേഷങ്ങളൊക്കെ സുഖമാണ്, ഇങ്ങനെ പോകുന്നു. വേറെ എന്താ വിശേഷം? അതൊക്കെ തന്നെ. വേറെ നേരം വെളുക്കണേ, വൈകുന്നേരം ആകണ്, ജോലിക്ക് പോണേ, ജോലി കഴിഞ്ഞ് വരണേ. ഇനി ഗൾഫിക്കൊന്നുമില്ല.
ഞാൻ പുറത്തിറങ്ങി.
ഓടി വരൂ, ഓടി വരൂ, ചാടി വരൂ, ചാടി വരൂ, കിടന്നു വരൂ, നീന്തി വരൂ, ഒന്നിനും വയ്യാത്തവർ മുട്ടിലഴിഞ്ഞെങ്കിലും വരൂ ഗൈസ്.
ശൈത്താന്റെ ബോളൊന്ന് കൊണ്ടുപോകാം. കന്നിപ്പാടം കൊയ്യുന്നേരം റബ്ബേ എന്നൊരു തേനിലാ രക്ഷിതാനും കൽബും കൊണ്ട് വന്നേ ഞാനീരാ.
ശാന്തി കുമാരി, ഹായ് ശാന്തി കുമാരി. നാട്ടിലെവിടെയാണ് പറയോ? ശാന്തി കുമാരി നാട്ടിലെവിടെയാണ് പറയോ? Hello hello hello.
ഗുണപാടിനു പരിശുദ്ധമേറും നാടിന് പൊട്ടി പോകുവാ നിഹമുതൽ ചെർ അമമെനീതർ അമ്പിളിക്കതിരാകണേ.
തമിഴ്നാട്
പാടം കൊയ്യുന്നേരം റബ്ബേ എന്നൊരു
எப்படி இருக்கு? நல்லா இருக்கா? டின்னரൊക്കെ சாப்பிட்டுச்சா?
തേനിലാരും കൽബും കൊണ്ട് വന്നേ ഞാനീരാവിൽ.
சாந்திகுமாரி டின்னரൊക്കെ சாப்பிட்டுச்சா? என்ன வேலை? வேலை என்ன? வேலை என்ன?
നിങ്ങൾ ഈ വയറ് അവിടെ മേലെ കാണിക്ക് പോകാ.
ആ.
ആ കയറ്റി വെക്കാൻ മതി.
ശാന്തികുമാരി യേസ് എന്ന് പറയുന്നുണ്ട്. Okay okay okay. ഒരാളോ ഉള്ളല്ല, ബാക്കി എല്ലാരും പോയാ? എന്താണ് മുത്തുമണിയാളെ, എന്ത് പറ്റി എന്റെ കുട്ടികൾക്ക്? ഹൈ അയ്യോ അയ്യോ, 11 മിനിറ്റ് ആയപ്പോ എല്ലാരും പോയി കിടന്നുറങ്ങിയാ? എന്തോ ഒരു കഷ്ടാണ്. Happy new year, happy happy new year. New year ഒക്കെ കഴിഞ്ഞ്, എന്നാലും സാരമില്ല, ഹാപ്പി ന്യൂ ഇയർ. ഏട്ടാ കുട്ടികൾ ഉറങ്ങിയോ? കുട്ടികൾ ഉറങ്ങി, കുട്ടികൾ ഉറങ്ങി. എനിക്കാരും കമന്റ് ഇടാത്തതുകൊണ്ട് എന്റെ ലൈക്കൊക്കെ ഓഫ് അല്ല, ഓഫ് ആവാണ്. ലൈക്കല്ലല്ലേ, പിന്നെ ലൈവ്.
നോക്കുമ്പോ എല്ലായിടത്തും വയറവിടെ. ഒക്കെ നോക്കും.
ശാന്തികുമാരി 9:40. ഏട്ടാ, കുട്ടികൾ ഉറങ്ങിയോ? ഏട്ടന്റെ കുട്ടികൾ ഉറങ്ങി. ഏട്ടന്റെ കുട്ടികൾ ഉറങ്ങിയിട്ട് ഒരു മണിക്കൂറായി ഗൈസ്.
വലിയ കുട്ടി ഉറങ്ങിയിട്ടില്ല. ഉറക്ക് വന്നിങ്ങനെ തീരുന്നു.
ലൈവ് ഇട്ടാ ഉറക്കാണ്.
ഫോണ് കാണുമ്പോ ഉറക്കില്ല. എന്താ ലൈവ് ഇടുമ്പോ മാത്രം ഉറക്കം?
Shanthikumari GHG. Good night ഏട്ടാ, ഞാനും ഉറങ്ങാൻ പോവുകയാണ്. ഓക്കെ ഓക്കെ മോളെ, ഓക്കെ, വന്നത് സന്തോഷം. Hello hello hello, hi. Hello guys, എവിടെ എല്ലാവരും? മുത്ത് മാണിക്ക കല്ലുകൾ എവിടെ? പറയൂ ചങ്കളെ, പറയൂ പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ. എന്താണ് ആരും കമന്റ് ഇടാത്ത? ഞാൻ അങ്ങനെ ഉറങ്ങി പോണ കാണില്ല ഗൈസ്. ഉറങ്ങുന്ന ഉറക്ക് വന്നാ പിന്നെ ഞാൻ ഉറങ്ങൂട്ടോ, അത് വേറെ. സ്റ്റെപ്പ് ഇടുന്നു.
Sajitha hi, Sajitha KPM, hello hello. സനാസലു, ആ ആ ആ സനാസലു വന്നിക്കണല്ല. കുഞ്ഞോളെ എന്തെല്ലാം വിശേഷം പറ, സുഖല്ല? ലൈക്കൊക്കെ അടിച്ചോളൂ കേട്ടാ, മടിക്കണ്ട, ലൈക്ക് അടിക്കാൻ മറക്കരുത് ആരും. ലൈക്ക് എല്ലാവരും അടിച്ചിട്ട് മുന്നോട്ട് വരിക. ഫുഡ് കഴിച്ചോ അനു? ഞാൻ ഫുഡ് കഴിച്ചോ. എന്തെല്ലാം മുത്തുമണികളെ വിശേഷം പറയൂ പറയൂ, പറഞ്ഞുകൊണ്ടേയിരിക്കൂ, കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. റേഡിയോ മാംഗോ 91.9 നാട്ടിലെങ്ങും പാട്ടായ്. അപ്പൊ കേസ് ആളില്ലെങ്കിൽ നമ്മൾ ലൈവ് കട്ടാക്കേണ്ടി വരും, ഞാൻ ഉറങ്ങാൻ പോകേണ്ടി വരും. ഓക്കെ. കുഞ്ഞോളല്ല, ആ ഉമ്മയാണല്ലേ, ഉമ്മയാണ് ഉമ്മയാണ് ഉമ്മയാണ്. ഓക്കെ ഓക്കെ. ഉറങ്ങിയിട്ടില്ലേ? എനിക്ക് നല്ല ഉറക്കം തന്നെ. ഞാൻ ഇപ്പം ലൈവ് ഓഫ് ആക്കിയാണ്ട് പോയി കിടക്കും. രണ്ടാളുള്ളൂല്ലേ, ലൈക്കുകൾ ഇങ്ങോട്ട് വരുന്നില്ല, എന്താ ചെയ്യാ? അപ്പോൾ ഗൈസ് ഞാൻ ഓഫാക്കിയാലോ, അല്ലെങ്കിൽ സൈലന്റ് ലൈവ് ഇടണം. എവിടെ ആരുല്ലേ? ഞാൻ കിടന്നിറങ്ങാൻ പോട്ടെ. നസ്രക്കുട്ടി ഹായ് ഹായ് ഹായ്. എന്തെല്ലാം വിശേഷം? എവിടെ ആയിരുന്നു? കാണാനേ കിട്ടുന്നില്ല. എന്റെ നോട്ടിഫിക്കേഷൻ ഒന്നും ഇപ്പൊ വരുന്നില്ലല്ലോ.
ഉറക്കാനുണ്ട് ഗൈസ്, ഞാൻ പോവാണ്. നസ്രക്കുട്ടി ലൈക്ക് അടിച്ചില്ല. അപ്പോൾ ഗൈസ് ഓക്കെ, ഇനി ഉറക്കത്ത് നീച്ചാണ്ടൊന്നും ലൈവ് ഇടണ്ട കേട്ടോ. ലൈക്ക് അടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. Thank you, thank you, thank you so much. അപ്പോൾ ശരി ഗൈസ്, ഓക്കെ.